എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാടമുട്ടയുടെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആരോഗ്യ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒന്നാണ് കാടമുട്ട. അഞ്ച് സാധാരണ മുട്ടയുടെ ഗുണം ഒരു കാടമുട്ടയിലൂടെ ലഭിക്കുമെന്നാണ് പറയുന്നത്. പലതരത്തിലുള്ള പോഷകങ്ങളുടെയും വൈറ്റമിനുകളുടെയും കലവറയാണ് കാടമുട്ട. ശരീരത്തിന് പ്രതിരോധശേഷി നൽകാൻ അത്യുത്തമമാണിത്. വൈറ്റമിനുകൾ മാത്രമല്ല, പ്രോട്ടീനും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കാടമുട്ട തീരെ ചെറുതാണെങ്കിലും ഗുണങ്ങളിൽ മറ്റേതിനേക്കാളും മുൻപന്തിയിലാണിത്. ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. കാടമുട്ടയിൽ അയൺ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും രക്തം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. കാടമുട്ട കഴിക്കുന്നതിലൂടെ കിഡ്നി, കരൾ, ഗോൾ ബ്ലാഡർ സ്റ്റോൺ എന്നിവയൊക്കെ ഇല്ലാതാവാൻ സഹായിക്കും. ഇത് കല്ലുകളുടെ വളർച്ചയെ തുടക്കത്തിൽ തന്നെ തടയും. ഇതിലടങ്ങിയിരിക്കുന്ന ലെസിത്തിൻ സംയുക്തമാണ് ഇതിന് സഹായിക്കുന്നത്. കാടമുട്ടയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് സന്ധിവേദന, വിട്ടുമാറാത്ത ചുമ, ശ്വാസനാള രോഗം എന്നിവയെ പ്രതിരോധിക്കും. കാടമുട്ട തലച്ചോറിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിച്ച് ഓർമ്മശക്തി നൽകും. ശരീരത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറയുമ്പോൾ പല രോഗങ്ങളും ഉണ്ടാകും. ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, ആർത്രൈറ്റിസ്, സ്ട്രോക്ക്, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഇത് പരിഹരിക്കാൻ കാടമുട്ട കഴിക്കാം. കാടമുട്ട കഴിക്കുന്നതിലൂടെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഛർദി, വയറുവേദന, ഓക്കാനം എന്നിവയൊക്കെ മാറിക്കിട്ടും. വലുപ്പത്തിൽ കുഞ്ഞിനെങ്കിലും ആരോഗ്യ ഗുണങ്ങളിൽ കേമനായ കാടമുട്ട നിങ്ങളും ശീലമാക്കൂ. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.